നമസ്കാരം. ഒക്ടോബർ 7-ന് സംഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണം ശരിക്കും മനുഷ്യത്വത്തിന് എതിരാണെന്നും കുറ്റകൃത്യമാണെന്നും മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ പ്രതിരോധം അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുക എന്നതാണ് അവിടെ നടന്നതെന്ന് ആർക്കറിയാം? അത് എത്ര പേർക്ക് മനസ്സിലാകും? ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളും ഗാസയിലേക്ക് തന്നെ കടത്തിക്കൊണ്ടുപോയ ബന്ദികളോടുമുള്ള ക്രൂരതകൾ ചൂണ്ടിക്കാട്ടിയാണ് ആംനസ്റ്റി ബുധനാഴ്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിൽ പറയുന്ന പല കാരണങ്ങൾ തന്നെ ധാരാളമാണ്. ആക്രമണത്തിന്റെ രീതി, അക്രമികൾ തമ്മിലുള്ള ആശയവിനിമയം, ഹമാസിന്റെയും മറ്റ് സായുധ സംഘടനകളുടെയും ഒക്കെ പ്രസ്താവനകൾ, ഇരകളുമായുള്ള ആശയവിനിമയം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ലണ്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയിലടക്കം ഒറ്റപ്പെടുത്തിയുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാണ് രാജ്യാന്തര തലത്തിൽ തന്നെ ഏറ്റവും ബഹുമാന്യം അർഹിക്കുന്നതെന്നും സംഘടനയുടെ കണ്ടെത്തലിൽ തന്നെ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ പെഗാസസ് പ്രെഡേറ്റർ ചാര സോഫ്റ്റ്വെയർ മനുഷ്യാവകാശങ്ങൾക്കെതിരെ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണെന്നും പുറത്തുവിട്ടതും ഇതേ സംഘടനയാണെന്നും പറയുകയും ചെയ്യുന്നു. ഇതാദ്യമായാണ് ഹമാസിനെതിരെ ഒരു മുഖ്യധാര മനുഷ്യാവകാശ സംഘടന രംഗത്ത് വരുന്നത്. എന്നാൽ ഇതിൽ കൈകടത്തുന്നത് ഇസ്രായേൽ തന്നെയാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. നെതന്യാഹുവിനും ഇസ്രായേലിനും ഇതിൽ ബന്ധമില്ല എന്ന് പറയുന്നത് മൂഢന്മാർ തന്നെയാണെന്ന് പറയാം. ഗസക്കെതിരെ അല്ലെങ്കിൽ പാവപ്പെട്ട ഫലസ്തീനികൾക്കെതിരെ ഒരു സംഘടന, അതും മനുഷ്യാവകാശ സംഘടന വരണമെങ്കിൽ അതിൽ ഇസ്രായേലിന്റെ കൈയില്ല എന്ന് പറയുന്നത് ശൂന്യമാണ്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഒക്ടോബർ 7 നടന്ന ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവർ, ഇരകളുടെ കുടുംബാംഗങ്ങൾ, ഫോറൻസിക് വിദഗ്ധർ, മെഡിക്കൽ പ്രൊഫഷണലുകൾ എന്നിവരടക്കം 70ഓളം പേരുടെ അഭിമുഖങ്ങൾ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഗസയിലെ ഇരകളുടെ കാര്യമോ, ഗസയിലെ കുടുംബങ്ങളുടെ കാര്യമോ, പാവപ്പെട്ട ഫലസ്തീനുകളുടെ കാര്യമോ, വയസ്സായവരുടെയും കുട്ടികളുടെയും അതുപോലെ തന്നെ ഗർഭിണികളുടെയും സ്ത്രീകളുടെയും കാര്യമോ, ഇതാരെ റിപ്പോർട്ട് തയ്യാറാക്കും? ഇതെവിടെ പറയും? ആക്രമണ കേന്ദ്രങ്ങളും ബന്ദികളായിരിക്കുമ്പോൾ തന്നെ അവരെ സന്ദർശിച്ചും ബന്ദികളുമായി ബന്ധപ്പെട്ട 350 വീഡിയോകളും സംഘടന സൂക്ഷ്മ വിശകലനത്തിന് വിധേയമാക്കിയെന്ന് പറയുന്നു. ഗസയിലും ഇത്തരത്തിൽ വീഡിയോകളുണ്ട്. അവിടെ 350 വീഡിയോകളാണെങ്കിൽ ഇവിടെ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വീഡിയോ നമുക്ക് ഹാജരാക്കാൻ സാധിക്കും. പക്ഷെ പലരും ഇന്ന് ജീവനോടെയില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എവിടെയാണ്, ആരെയാണ് കുറ്റം പറയേണ്ടത്? ഒരു വശം മാത്രം പറയുന്ന ഇത്തരം ഡോക്യുമെന്ററികൾ അല്ലെങ്കിൽ ഇത്തരം അനലിസ്റ്റുകളൊക്കെ തന്നെയും ഒരുപാട് കാര്യങ്ങൾ പറയാതെ വിട്ടുപോകുന്നുണ്ട്. ലോക മനസാക്ഷിക്ക് തന്നെ നിരക്കാത്ത സംഭവമാണ് നടന്നത്, പ്രത്യേകിച്ച് ഗസയിൽ. ഗസയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് നമുക്കൊരിക്കലും മറക്കാനാകില്ല.
ഒക്ടോബറിൽ 7 നടന്നത് വളരെയധികം തന്നെ പ്രത്യാഘാതമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. എങ്ങനെയൊക്കെ നേരിടാൻ സാധിക്കുമെന്ന് പരീക്ഷിച്ചതായിരിക്കാം. കുട്ടികളെ ഉൾപ്പെടെ 251 പേരെ ബന്ദികളാക്കി എന്ന് പറയുന്നു. ഒരാളൊഴികെ എല്ലാവരെയും മോചിപ്പിച്ചിട്ടുമുണ്ട്. ഇത് തന്നെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടുള്ളവയാണെന്ന് പറയുമ്പോഴും പല രീതിയിൽ പല വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചിട്ടുള്ളത് ആരാണെന്ന് കൂടി ചിന്തിച്ചു നോക്കണം.